പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തഞ്ച് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേഗം തന്നെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ നടന്ന ഏത് പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു ജീവശിഖ ജാഥ? കേരളത്തിൽ നടന്ന ഏത് പ്രക്ഷോഭത്തിന്റെ ഫലമായിരുന്നു ജീവശിഖ ജാഥ? വിമോചന സമരം. വിമോചന സമരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യത്തെ അഖില കേരള പ്രവിശ്യ സമ്മേളനം നടന്നത് എവിടെ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യത്തെ അഖില കേരള പ്രവിശ്യ സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്ത് വെച്ചാണ്. ഒറ്റപ്പാലത്ത് വെച്ചാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് അഖില കേരള പ്രവിശ്യ സമ്മേളനം നടന്നത്. ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെപ്പറ്റി സൂചിപ്പിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥം ഏത്? ലീലാതിലകം. ലീലാതിലകമാണ് ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെപ്പറ്റി സൂചിപ്പിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥം. ലീലാതിലകം എന്ന് പറഞ്ഞാൽ മലയാള മലയാളം സാഹിത്യത്തിലെ ഒരു പ്രാചീന വ്യാകരണവും ആലങ്കാരിക ഗ്രന്ഥവുമാണ്. മലയാള സാഹിത്യത്തിലെ ഒരു പ്രാചീന വ്യാകരണവും ആലങ്കാരിക ഗ്രന്ഥവുമാണ് ലീലാതിലകം. ഇത് പതിനാലാം നൂറ്റാണ്ടിലെ ജൈന മുനി പതിനാലാം നൂറ്റാണ്ടിൽ ശങ്കര ആണ് രചിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കറക്റ്റായിട്ട് ഒരു രചയിതാവിനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പതിനാലാം നൂറ്റാണ്ടിൽ ജൈന മുനി ശങ്കരയാണ് രചിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു, അത്രമാത്രം. പിന്നെ അതിനെക്കുറിച്ച് പറയാനുള്ളത്, ലീലാതിലകം മലയാള ഭാഷയുടെ പുരാതന വികസന ഘട്ടം മനസ്സിലാക്കാൻ നിർണായകമായ ഒരു ഗ്രന്ഥമാണ്. അത്രയേ ഉള്ളൂ. ഇനി അടുത്തത്, കൊച്ചി രാജ്യ Prajamandalam, communist party, S N D P യോഗം തുടങ്ങിയവർ സംയുക്തമായി സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരമാണ് പാലിയം സത്യാഗ്രഹം. അപ്പോൾ ഏതൊക്കെയാണ്? കൊച്ചി രാജ്യ Prajamandalam, communist party, S N D P യോഗം തുടങ്ങിയവർ സംയുക്തമായി സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം ഏത് എന്ന് ചോദിച്ചാൽ അത് പാലിയം സത്യാഗ്രഹമാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത കേരളത്തിലെ നവോത്ഥാന നായകൻ ആര്? വാഗ്ഭടാനന്ദനാണ്. എന്താണ്? ദുർബല വിഭാഗങ്ങളുടെ സാമ്പ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത കേരളത്തിലെ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. നമുക്ക് ഈ ക്വസ്റ്റ്യൻ പഠിച്ച് പഠിച്ച് പോകാം കേട്ടോ.
അപ്പോൾ അടുത്ത ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട് വാഗ്ഭടാനന്ദനെ കുറിച്ച്. എന്താണ്? പ്രീതി ഭോജനവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ ആരാന്ന് വെച്ചാൽ അതും വാഗ്ഭടാനന്ദനാണ്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിച്ചത്. ഒന്ന്, പ്രീതി ഭോജനവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. അടുത്തത്, ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത കേരളത്തിലെ നവോത്ഥാന നായകനുമാണ് വാഗ്ഭടാനന്ദൻ. അടുത്തത്, ശ്രീനാരായണ ഗുരുവിനെ ആദരിച്ച് ഭാരതീയ റിസർവ് ബാങ്ക് നാണയം പുറത്തിറക്കിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ആറിലാണ്. ശ്രീനാരായണ ഗുരുവിനെ ആദരിച്ച് ഭാരതീയ റിസർവ് ബാങ്ക് നാണയം പുറത്തിറക്കിയത് രണ്ടായിരത്തി ആറിലാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത് ഏത് ഉടമ്പടിയിലൂടെയാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടി. ശ്രീരംഗപട്ടണം ഉടമ്പടിയെ കുറിച്ച് പറയുമ്പോൾ എന്താണ്? Treaty of Srirangapatna. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും മൈസൂർ ഭരണാധികാരികളായ ടിപ്പു സുൽത്താന്റെയും ഇടയിൽ നടന്ന രണ്ട് പ്രധാന കരാറുകളിൽ ഒന്നാണ് എന്ത്? ശ്രീരംഗപട്ടണം ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം ഉടമ്പടി. അപ്പോൾ പിന്നെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ബ്രിട്ടീഷുകാരുമായി ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പിട്ടത് ടിപ്പു സുൽത്താൻ. ബ്രിട്ടീഷുകാരുമായി ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പിട്ടത് ശ്രീ ടിപ്പു സുൽത്താൻ. ഇനി സൈനിക സഹായ വ്യവസ്ഥ, സൈനിക സഹായ വ്യവസ്ഥ നടപ്പാക്കിയത് ആരാണ്? വെല്ലസ്ലിയാണ്. അപ്പൊ സൈനിക സഹായ വ്യവസ്ഥ നടപ്പാക്കിയത് വെല്ലസ്ലിയാണ്. അടുത്തത് ദത്തവകാശ നിരോധന നിയമം നടപ്പാക്കിയത് ഡൽഹൌസിയാണ്. അപ്പം ഇത് തമ്മിൽ മാറിപ്പോകരുത്. സൈനികർക്ക് സഹായ വ്യവസ്ഥ നടപ്പാക്കിയത് വെല്ലസ്ലി, ദത്തവകാശ നിരോധന നിയമം നടപ്പാക്കിയത് ഡൽഹൌസി. ഇനി ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലിനെതിരെ കുലത്തൊഴിൽ ഉപേക്ഷിക്കാനായി പെരുവിരൽ മുറിച്ചു മാറ്റിയ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാര് ഏത്? അതായത് ബ്രിട്ടീഷുകാരുടെ അടിമ അടി അടിച്ചമർത്തലിന് എതിരെയായി കുലത്തൊഴിൽ ഉപേക്ഷിക്കാനായി പെരുവിരൽ മുറിച്ചു മാറ്റിയ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരേത് എന്ന് ചോദിച്ചാൽ അവര് നഗോഡകൾ എന്നാണ് അറിയപ്പെടുന്നത്, നഗോഡകൾ. ഇനി അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന്. ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടി ഓടിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന്. ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസ്? ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസ്? ബോംബെ താനെ. ബോംബെ താനെ എന്നീ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസ്.
അടുത്തത്, തിരൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി സർവീസ് നടന്ന വർഷമേത്? തിരൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി സർവീസ് നടന്ന വർഷം ഏതാന്ന് ചോദിച്ചാൽ അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ചിലാണ് തിരൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി സർവീസ് നടന്നത്. അപ്പോൾ അധികം മുമ്പത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസ്? അത് ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസാണ് ചോദിച്ചേക്കണത്. അത് ബോംബെ താനെ. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി സർവീസ് എവിടെയാണ്? തിരൂര് ടു ബേപ്പൂര്, തിരൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക്. ഇനി അടുത്തത്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കിയ വിളംബരം ഉണ്ടായ വർഷമേത്? ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലൂടെ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ചിട്ട് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കിയ വിളംബരം ഉണ്ടായ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിപ്പിച്ചു. എന്നിട്ട് എന്താണ്? ബ്രിട്ടീഷ് രാജ്ഞി ഭരണം ഏറ്റെടുത്തു ഇന്ത്യയുടെ. ആ വിളംബരം ഉണ്ടായ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ഒന്നുകൂടി വായിക്കാം. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് സ്വാമി വിവേകാനന്ദനാണ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ സമ്പത്ത് ഇംഗ്ലണ്ടിലേക്ക് പലതരത്തിൽ ചോർത്തിക്കൊണ്ടു പോകുന്നത് പ്രതിപാദിച്ച സിദ്ധാന്തം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് ചോർച്ചാ സിദ്ധാന്തം. എന്താണ്? ഇന്ത്യയുടെ സമ്പത്ത് ഇംഗ്ലണ്ടിലേക്ക് പലതരത്തിൽ ചോർത്തിക്കൊണ്ടു പോകുന്നത് പ്രതിപാദിച്ച സിദ്ധാന്തമാണ് ചോർച്ചാ സിദ്ധാന്തം. അടുത്തത്, ബംഗാൾ വിഭജനം നടപ്പാക്കിയത് ഏത് ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ഭാഗമായാണ്? ബംഗാൾ വിഭജനം നടപ്പാക്കിയത് ബംഗാൾ വിഭജനം നടപ്പാക്കിയത് ഏത് ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ഭാഗമാണ് എന്ന് വെച്ചാൽ അത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ഭാഗമാണ്. അടുത്തത്, കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളുമായി യോജിപ്പിലെത്തിയ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ സമ്മേളനം നടന്നത് എവിടെ? ലക്നൗവിലാണ്. കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളുമായി യോജിപ്പിലെത്തിയ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ സമ്മേളനം ഏതാണ്? ലക്നൗ സമ്മേളനമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ച വർഷം കൂടിയാണ് എന്ത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. അതെവിടെയാണ്? ആ ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N C സമ്മേളനത്തിൽ, ലക്നൌവിൽ നടന്ന I N C സമ്മേളനത്തിൽ വെച്ചാണ് സർവേന്ത്യ മുസ്ലിം ലീഗുമായി സഹകരിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ സമരം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ച വർഷം. അടുത്തത്, ഗാന്ധിജി കൈസർ എ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ്? ഗാന്ധി ഗാന്ധിജി കൈസർ എ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണെന്ന് വെച്ചാൽ അത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർ നൽകിയ സർ പദവി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ഉപേക്ഷിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ ജാലിയൻ വാലാ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചിട്ട് സർ പദവി ഉപേക്ഷിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജി എന്താണ്? കൈസർ ഇ ഹിന്ദ് പദവി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചിട്ട് ഗാന്ധിജിയും ഉപേക്ഷിച്ചു. അപ്പോൾ രണ്ടുപേരാണ് അവർക്ക് കിട്ടിയ പദവി ഉപേക്ഷിച്ചത്. ഇനി അടുത്തത്, നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനം നടന്നത് എവിടെ? നിസ്സഹകരണ സമ്മേളനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസിന്റെ പ്രത്യേക സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നാഗ്പൂരാണ്. നാഗ്പൂർ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയത്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തത്തെ വെല്ലുവിളിച്ചത് ആര്? വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും വെള്ളം കോരാൻ കിണറുകൾ കുഴിച്ച് അയിത്തത്തെ വെല്ലുവിളിച്ചത് വൈകുണ്ഠ സ്വാമികൾ. അടുത്ത ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കൊൽക്കത്തയിൽ ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന കത്ത് ഏത് സമരത്തിന് മുന്നോടിയായി ഗാന്ധിജി വൈസ്രോയിക്ക് എഴുതിയതാണ്? നിസ്സഹകരണ സമരത്തിന്. ഒന്നുകൂടി വായിക്കാം. കൊൽക്കത്തയിൽ ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന കത്ത് എഴുതിയത് ഗാന്ധിജി ആണ്. വൈസ്രോയിക്ക് എഴുതിയതാണ്. ഏത് സമരത്തിന് മുന്നോടിയായിട്ട് എഴുതിയതാണ്? നിസ്സഹകരണ സമരം. അപ്പോൾ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യനും തീർന്നു. നന്നായിട്ട് പഠിക്കുക.
ഇനിയും ഇതുപോലുള്ള ക്വസ്റ്റ്യനുമായിട്ട് വീണ്ടും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.